എയർ ഇന്ത്യയുടെ ബോർഡിങ് സ്റ്റാർട്ടായി. ബോർഡിങ്ങൊക്കെ നേരത്തെ സ്റ്റാർട്ടായത് ശരിക്ക്. ഞാൻ ലേറ്റായിരുന്നു. 8:30 ആയപ്പോഴത്തേക്കും, 8 മണി ആയപ്പോഴത്തേനും ഇവിടെ എത്തി. എയർപോർട്ടിൽ ഒട്ടും തിരക്കില്ല കേട്ടോ. എയർ ഇന്ത്യയുടെ സ്റ്റാഫുകളൊക്കെ അത് അവിടെ ബോർഡ് ചെയ്യാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ we are going to Kochi.
Hello, നമസ്കാരം. കിഴക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ട്രാവൽ അപ്ഡേഷൻ വീഡിയോ ആണ്. ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ട്രാവൽ ചെയ്ത് നാട്ടിലെത്തിയതിന് ശേഷമാണ് ട്രാവൽ അപ്ഡേഷൻ വീഡിയോ ചെയ്യുന്നത്. ഇന്നലത്തെ എയർ ഇന്ത്യക്ക് നാട്ടിലെത്തി. വൈകുന്നേരം 2:30 ആയപ്പോൾ കൊച്ചി എയർപോർട്ടിലെത്തി. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. ഞാൻ എയർപോർട്ടിൽ ഇച്ചിരി ലേറ്റായിട്ടാണ് ചെന്നത്. അതുകൊണ്ട് ഒരു അല്പം ഒന്ന് പാനിക്കായെങ്കിലും പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഗുരിയൻ എയർപോർട്ടിന്റെ അകത്തെത്തി. നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ഫ്ലൈറ്റിന്റെ എല്ലാം ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഡിപ്പാർച്ചർ ലിസ്റ്റാണ് ഇവിടെ. ഡിപ്പാർച്ചറിലുള്ള ഇതിനകത്ത് ഇവിടെ നമ്മുടെ എയർ ഇന്ത്യ ഉണ്ട്. ഓൺ ടൈമാണ് കാണിക്കുന്നത്. AI 140 flight on ടൈമാണ്. 10:10-നാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ സമയം ഏകദേശം 7:50 ആയി. അറ്റൻഡേഴ്സിന്റെയും ക്യാപ്റ്റന്റെയൊക്കെ ബോർഡിങ്ങാണ് ഇത്. സെക്യൂരിറ്റി ഓഫീസേഴ്സ് ഡയറക്റ്റ് അവരുടെ അടുത്തെത്തിയാണ് ബോർഡ് ചെയ്യുന്നത്. ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല അവർക്ക്. അവരുടെ പെട്ടിയുണ്ട്. ഈ പെട്ടി നിറച്ചും സ്റ്റിക്കർ അടിച്ചതിന്റെ പാടാണ്. ഓരോരോ രാജ്യത്ത് ഇങ്ങനെ ഇമിഗ്രേഷൻ സ്റ്റിക്കറുകൾ പതിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ സ്ഥിരം.
തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എയർപോർട്ടിലെത്തി. ആസ് യൂഷ്വൽ നമ്മുടെ കാർഡ് വെച്ച് 10 ഷെക്കലിൽ ട്രോളി എടുത്തു. നേരെ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. സെക്യൂരിറ്റി ചെക്കിങ് ചെല്ലുന്ന സമയത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളോട് ചോദിക്കും. എന്നോട് വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചില്ല. പക്ഷെ സാധാരണ നമ്മുടെ മൊത്തത്തിൽ കെയർ ഗിവർ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർ എന്നാണ് പോകുന്നത്, വരുന്നത്, പേഷ്യൻറ്റിന്റെ പേര് ചിലപ്പോൾ എല്ലാവരോടും ചോദിക്കുന്നല്ല. അതുപോലെ തന്നെ പേഷ്യൻറ്റിനെ ഇപ്പോൾ ആർക്കാണ് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്, റെയർ കേസസിൽ എന്തൊക്കെ മെഡിസിനാണ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലാണോ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണ് കിട്ടുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചില സമയത്ത് ചോദിക്കാറുണ്ട്. എന്നോട് ഇതൊന്നും ചോദിച്ചിരുന്നില്ല. പക്ഷേ പൊതുവെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട് സാധാരണ. അത് ഏതെങ്കിലും രീതിയിലുള്ള വിസ ഫ്രോഡിങ് ഒക്കെ നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ചോദ്യോത്തര പങ്ക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് കഴിഞ്ഞു നേരെ ബോർഡിങ്ങിലേക്ക് എത്തി. ബാഗേജ് ഒന്നും ഒരു വിഷയമില്ലായിരുന്നു. 46 പ്ലസ് 8 കെജി ഉണ്ടായിരുന്നു. പക്ഷെ പലരും 46-ന് മറന്ന് 48ഒക്കെ കയറ്റിക്കൊണ്ട് വന്നവരും 50-ൽ താഴെ കയറ്റിക്കൊണ്ട് വന്നവരും ഹാൻഡ് ലഗേജ് 10-ഉം 11-ഒക്കെ കൊണ്ടുവന്നവരുണ്ട്. എയർ ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അതുപോലെ നമുക്കറിയാം, എയർ ഇന്ത്യ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ ലാൻഡിങ് സമയത്തുണ്ടായ ഒരു ചെറിയ ക്രാഷും അങ്ങനെയുള്ള കാര്യങ്ങളും, ഇസ്രായേലിലേക്കുള്ള ടെൽ അവീവ് സെക്ടറിന്റെ എയർ ഇന്ത്യ ക്യാൻസലായിരുന്നു കുറച്ച് ദിവസങ്ങൾ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ എന്നാലും നല്ല സർവീസായിരുന്നു. ഫുഡും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു. ഇപ്പൊ പലരും എയർ ഇന്ത്യയെക്കുറിച്ച് വലിയ രീതിയിലുള്ള കുപ്രചരണം നടത്താറുണ്ട്. എയർ ഇന്ത്യ അങ്ങനെയാണ്, ഇങ്ങനെയാണ്. സംഭവം ശരിയാണ്. എയർ ഇന്ത്യയുടെ പൂർവ്വകാല ചരിത്രത്തിൽ എയർ ഇന്ത്യ ഭയങ്കര ബാഡായിരുന്നു സർവീസ്. പിന്നെ ഇസ്രായേലിലെ പ്രത്യേക സാഹചര്യത്തിൽ എയർ ഇന്ത്യ നിർത്തിയത് പറയുമ്പോൾ നമ്മളൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ പൗരന്മാർക്ക് സ്വമേധയാ അല്ലാതെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി കഴിഞ്ഞ ദിവസം വരെയും റെസ്ട്രിക്ഷൻ ആയിരുന്നു, നമുക്കറിയാവുന്ന അത്. ആ സമയത്തായിരുന്നു എയർ ഇന്ത്യ സ്റ്റോപ്പ് ചെയ്തത്. എയർ ഇന്ത്യ എന്തായാലും ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തു, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എക്സ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, എയർ ഇന്ത്യയുടെ ടെലവീവ് സെക്ടറിൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഇന്ത്യൻസ് അല്ല. എനിക്ക് തോന്നുന്നു ഒരു 15 ഇന്ത്യക്കാരിൽ കൂടുതൽ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നില്ല. 340 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വലിയൊരു ബോയിങ് 737-ന്റെ വലിയൊരു ഫ്ലൈറ്റ് ആയിരുന്നു. ആ ഫ്ലൈറ്റ് ഫുള്ള് ഇസ്രായേലീസ് ആയിരുന്നു, അല്ലെങ്കിൽ ഫോറിൻ സിറ്റിസൺസ്, ഇസ്രായേലീസോ അല്ലെങ്കിൽ മറ്റ് ഇന്ത്യൻസ് അല്ലാത്ത ഫോറിൻ സിറ്റിസൺസ് ആയിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നവരെല്ലാവരും തന്നെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡൽഹിയിലെത്തി. അതുപോലെ തന്നെ ഡൽഹിയിലെത്തി കഴിയുമ്പോൾ എല്ലാവർക്കും ഈ ഡൽഹി വഴി ട്രാവൽ ചെയ്യുമ്പോൾ കൊച്ചിയിലേക്ക് എസ്പെഷ്യലി ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡൽഹിയിൽ ബാഗേജ് കളക്ട് ചെയ്ത് വീണ്ടും നമ്മൾ ഡൊമസ്റ്റിക്കിൽ ബാഗേജ് ഡ്രോപ്പ് ചെയ്യണം. അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് പലരും പറയാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡൽഹി കണക്ഷൻ ഇങ്ങനെ ബാഗേജ് പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്യുന്ന കണക്ഷനിൽ ഞാൻ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഞാനും വിചാരിച്ചിരുന്നത് ഇതെന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണെന്നാ. പക്ഷെ ഒരു വിഷയമില്ല. നമ്മൾ ആ ഇന്റർനാഷണലിൽ നിന്ന് ബാഗേജ് എടുത്തൊരു 300 മീറ്റർ അപ്പുറത്തേക്ക് നടക്കുമ്പോൾ തന്നെ ഡൊമസ്റ്റിക്കിൻ്റെ ഇതുണ്ട്, നമ്മുടെ എന്തോ പറയുന്നത് ചെക്ക് ഇൻ പോയിന്റ് ഉണ്ട്. അവിടെ പോവുക, നമ്മുടെ ബാഗേജ് കൊടുക്കുക, നമ്മുടെ ബാഗേജ് കയറ്റി വിടുക, നേരെ ഡൊമസ്റ്റിക്കിലെ ഗേറ്റിലേക്ക് പോവുക, വെയിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഫ്ലൈറ്റിൻ്റെ ടൈമിങ് ഓൺ ടൈം ആയിരുന്നു. 10:20-നായിരുന്നു ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് രാത്രിയിൽ. അത് രാവിലെ 6:35-ന് എത്തേണ്ട ഫ്ലൈറ്റ് 6 മണിക്ക് തന്നെ ഡൽഹിയിലെത്തി. അവിടുന്ന് 11:35-നായിരുന്നു അടുത്ത ഫ്ലൈറ്റ്, അത് ഓൺ ടൈം ആയിരുന്നു. 15:35-നടുത്ത ഫ്ലൈറ്റ് ഉച്ചയ്ക്ക് 2:30 ആയപ്പോൾ കൊച്ചിയിലെത്തി. നല്ലൊരു കണക്ഷൻ. അതുപോലെ തന്നെ നൈറ്റ് ഫുഡുണ്ട്, നമുക്ക് ഇവിടെ ലഞ്ചുണ്ട്. പിന്നെ പലരും പറയുന്നൊരു കാര്യമുണ്ട്, അയ്യോ ഫുഡ് ഭയങ്കര പാടാ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഫ്ലൈറ്റിൽ നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ് അവർ തരുന്നത്. അത് ഒരു ഇന്റർനാഷണൽ കൾച്ചറിലായിരിക്കും എപ്പോഴും ഭക്ഷണം കൊടുക്കുന്നത്. ശരിയാണ്, ഇപ്പോൾ ദുബായിൽ നിന്ന് പോകുന്ന സമയത്ത് സദ്യ വരെയും കൊടുക്കാറുണ്ട് എമിറേറ്റ്സും അല്ലെങ്കിൽ ശ്രീലങ്കൻ എയർലൈൻസൊക്കെ. അതിൻ്റെ ഒരു സിനേറിയ ഡിഫറെൻ്റ് ആണ്. കാരണം ദുബായിൽ നിന്ന് പോകുന്ന കംപ്ലീറ്റ് ആയിട്ടും ഇന്ത്യൻസ് മലയാളീസ് ആയിരിക്കും. ഇസ്രായേലിൽ നിന്ന് പോകുന്ന എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഒരിക്കലും കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യൻസ് അല്ല അതിനകത്ത് കയറുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ആ കൾച്ചറൽ ഡിഫറൻസ് പോലെ തന്നെ ഫുഡിലുള്ള ഡിഫറൻസും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ട്രാവൽ അപ്ഡേഷൻ. കുറച്ച് ദിവസം കൊച്ചിയിലുണ്ട്. എന്തായാലും നാട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക, പറ്റിയാൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഇത്രയൊക്കെ പറയാറുള്ളൂ. അടുത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസവും തന്നെ വെക്കേഷൻ വീഡിയോകൾ അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അറിയില്ല, കുറച്ച് കാര്യങ്ങളുണ്ട്, തിരക്കുകളുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.